ജമ്മു കശ്മീരിലെ സകലമാന ഭീകരപ്രവർത്തനങ്ങളും നിയന്ത്രിച്ച ഏറ്റവും പ്രധാനിയായ ഭീകരൻ, 2007-ൽ ജെയ്ഷെ മുഹമ്മദിന്റെ സുപ്രീം കമാൻഡറായ UNന്റെ ഭീകര പട്ടികയിലെ കൊടും ക്രിമിനലായിട്ടുള്ള മൗലാന മസൂദ് അസറിന്റെ വലങ്കൈയായിട്ടുള്ള സഹോദരൻ, കൊടും ഭീകരൻ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ബഹവാൽപൂരിലെ മിസൈൽ ആക്രമണത്തിൽ ജീവൻ വെടിഞ്ഞിരിക്കുന്നു എന്നുള്ള സൂചനയാണ് കിട്ടുന്നത്. മസൂദ് അസറിന്റെ പൊട്ടിക്കരച്ചിലാണെന്ന് ഇന്ത്യയിലടക്കം അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലവിളി ഇങ്ങ് കേൾക്കാമെന്നാണ് ഏവരും കമന്റ് ചെയ്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ജെയ്ഷെ മുഹമ്മദിനുണ്ടായിരിക്കുന്ന നഷ്ടം അത് പറഞ്ഞു തീർക്കാൻ കഴിയാത്തതാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ തന്നെ സുപ്രീം കമാൻഡറാണ് അബ്ദുൾ റൌഫ് അസർ. എന്നാൽ ഇയാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ തകർന്നടിഞ്ഞിരിക്കുന്നു ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രം. ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂരിലെ മർക്കസ് സുബാനുള്ള ക്യാമ്പസ് തകർന്നടിഞ്ഞ് അവശിഷ്ടങ്ങൾ കുന്നുകൂടി കിടക്കുന്ന ചിത്രങ്ങളാണെന്ന് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഇവിടെ നടത്തിയ ആക്രമണത്തിലായിരിക്കണം അബ്ദുൾ റൌഫും കൊല്ലപ്പെട്ടിരിക്കുന്നത്. കാണ്ഡഹാർ വിമാന റാഞ്ചലിന് പിന്നിലെ സൂത്രധാരനായി തന്നെയാണ് ഇന്ത്യക്ക് വളരെ വ്യക്തമായി ഇയാളെക്കുറിച്ച് അറിയാവുന്നത്. മസൂദ് അസറിനെ മോചിപ്പിക്കാൻ വേണ്ടി മുൻകൈയെടുത്ത, മുന്നിൽ നിന്ന് കളിച്ച ഭീകരൻ. അതിനുവേണ്ടിയായിരുന്നു ആ വിമാന റാഞ്ചലും നടത്തിയത്. അതുകൊണ്ട് തന്നെ ഏറെക്കാലമായി ഇന്ത്യ തേടി നടക്കുകയായിരുന്നു റൌഫിനെ. ജീവനോടെ തന്നെ വേണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ലായിരുന്നു. ജീവൻ എടുക്കണമെന്നുള്ളത് ഇന്ത്യയുടെ ഒരു സ്വപ്ന ചിരകാല അഭിലാഷം തന്നെയായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ സഹോദരൻ കൂടിയാണ് അബ്ദുൾ റൌഫ് എന്നുള്ള വിവരം ലഭിക്കുമ്പോഴാണ് അതിന് ഇരട്ടി മധുരമായി മാറുന്നത്. ജെയ്ഷെ മുഹമ്മദിനുണ്ടായ ഇരട്ടി പ്രഹരം കനത്ത അടിയായി തന്നെയാണ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറയേണ്ടത്. 2007-ലായിരുന്നു ജെയ്ഷെ മുഹമ്മദിന്റെ സുപ്രീം കമാൻഡർ പദവി അനുജന് മസൂദ് അസർ നൽകിയത്. സംഘടനയുടെ ഭാവി നേതാവായി ഉയർത്തിക്കാട്ടി തനിക്ക് ശേഷം ഈ സംഘടനയെ മുന്നോട്ട് നയിക്കേണ്ടത് റൌഫാണെന്നുള്ള കാര്യം എടുത്തു പറഞ്ഞു. തന്റെ വലങ്കൈയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന, തനിക്ക് വേണ്ടി സംരക്ഷിത സുരക്ഷിത കവചമൊരുക്കിയിരുന്ന ഒരു വ്യക്തി, അതുതന്നെയാണെന്ന് അസറിന് നഷ്ടമായിരിക്കുന്നത്. കശ്മീർ കേന്ദ്രമാക്കി ഇന്ത്യക്കെതിരെ ഒട്ടനവധി ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. പാകിസ്ഥാനിലെ പഞ്ചാബിലെ ബഹാവൽപൂർ ആസ്ഥാനമായ ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ള ഇയാളെ കൊലപ്പെടുത്തിയത് സംഘടനയെ സംബന്ധിച്ചേറെ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നു. UNന്റെ ആഗോള ഭീകര പട്ടികയിൽ മസൂദിനെ പോലെ റൌഫും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ തേടുന്ന ഭീകരരിലെ ഏറ്റവും പ്രധാനി മസൂദ് അസറിന്റെ സഹോദരൻ മാത്രമല്ല, 10ഓളം കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്ത നേരത്തെ ലഭിച്ചിരുന്നു. എന്നാൽ ഈ ആക്രമണത്തിൽ ഇയാൾക്ക് ഗുരുതരമായി പരിക്ക് സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ട് ലഭിച്ചത്. എന്നാൽ ചികിത്സ തുടരുന്നതിനിടയിൽ മരണപ്പെടുകയായിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ റിക്രൂട്ട്മെന്റ്, ധനസമാഹരണം, ആശയപ്രചാരണം അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഏകോപിപ്പിച്ച് പ്രധാനമായി പ്രവർത്തിക്കുന്ന ഒരു ഭീകര താവളമാണ് സുബാനുള്ള ക്യാമ്പസ് എന്ന് പറയുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ 31 കോപ്സിന്റെ ആസ്ഥാനമായ പാകിസ്ഥാൻ ആർമി കന്റോൺമെന്റുകൾക്ക് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നതാണ് ഈ മേഖല. അതുകൊണ്ട് തന്നെ സൈന്യത്തിന്റെ സുരക്ഷാ കവചവും ഇവർക്കൊരുക്കിയിരുന്നു. പാകിസ്ഥാൻ ഔദ്യോഗിക നിരോധനം ഏർപ്പെടുത്തുകയാണ് JEM ചെയ്തിട്ടുള്ളത്. എന്നാൽ അതൊക്കെ തന്നെ എല്ലാവരെയും പറ്റിക്കാനുള്ള, കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ സൈന്യത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഈ ക്യാമ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള പരിപൂർണ സ്വാതന്ത്ര്യം അവർ നൽകിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെ അബ്ദുൾ റൌഫിന്റെ സംസ്കാര ചടങ്ങിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവികളടക്കം പങ്കെടുത്തത് തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പൊയ്വചനങ്ങളായിരുന്നു എന്ന സൂചന പുറത്തു വരുന്നത്. തീവ്രവാദികൾക്ക് പരിപൂർണ പിന്തുണ നൽകുന്നത് പാകിസ്ഥാൻ സൈന്യം തന്നെയാണ്. അത് എതിർത്ത് പറയാനോ അതിനെ നിഷേധിക്കാനോ ഒന്നും തന്നെ ഇതിലൂടെ സാധിക്കത്തില്ല. ഇനി അമേരിക്കയെ സംബന്ധിച്ചും ഇത് ആശ്വാസകരമായ ഒരു വാർത്തയാണ്. കാരണം വാൾസ്ട്രീറ്റ് ജേണലിലെ അമേരിക്കൻ ജൂത മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഡാനിയൽ പോളിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ ഒരു സംഭവമുണ്ടായിരുന്നു. 2000-കളിൽ ഏവരും ഞെട്ടിയ, ഏവരെയും അമ്പരപ്പിച്ച ഒരു സംഭവമായിരുന്നു അത്. അതിന് പിന്നിലും അബ്ദുൾ റൌഫിൻ്റെ കരങ്ങളുണ്ടായിരുന്നു. 2002 പേളിനെ ക്രൂരമായ വധശിക്ഷയ്ക്ക് ഇരയാക്കിയത്. ഇനി റൌഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2001 പാർലമെന്റ് ആക്രമണം, 2016 പത്താൻകോട്ട് ആക്രമണം, 2019 പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യൻ മണ്ണിൽ നടന്ന, ഇന്ത്യയെ വേദനിപ്പിച്ച, കീറിമുറിച്ച, രക്തം ചൊരിഞ്ഞ നിരവധി ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദ് ഭീകരന് അതിഭീകരമായ ഇതിൽ തിരിച്ചടി, പ്രത്യാക്രമണം നൽകാൻ ഒന്നും തന്നെ സാധിക്കില്ല. അബ്ദുൾ റൌഫിൻ്റെ ഇടപെടൽ വളരെ വ്യക്തമായി ഇതിന് പിന്നിൽ ഇന്ത്യ കണ്ടെത്തിയിരുന്നു. ബഹാവൽപൂർ എന്ന് പറയുമ്പോൾ ലാഹോറിൽ നിന്നും കേവലം 400 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാനിലെ തന്നെ 12ാമത്തെ വലിയ നഗരം. അവിടെ 18 ഏക്കറിൽ പരന്നു കിടക്കുന്ന സുബ്ഹാനല്ലാ ക്യാമ്പസ്, ഉസ്മാൻ അലി ക്യാമ്പസ് എന്നും ഇതിനെ അറിയപ്പെടുന്നു. 2011 വരെ കാര്യമായ സംവിധാനങ്ങളില്ലായിരുന്നു ഈ ക്യാമ്പസിന്. എന്നാൽ 2012 പരിശീലനത്തിനുൾപ്പെടെ പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ വലിയ സമുച്ചയമാക്കി ഇതിനെ മാറ്റി. ഇന്ത്യൻ മിസൈൽ ആക്രമണത്തിൽ തന്റെ 10 കുടുംബാംഗങ്ങളും 4 അനുയായികളും കൊല്ലപ്പെട്ടുവെന്ന് ജെയ്ഷെ തലവൻ മസൂദ് അസർ തന്നെ തുറന്നു പറഞ്ഞു. ബഹാവൽപൂരിൽ സംഘടനയുടെ ആസ്ഥാനത്ത് നടത്തിയ ആക്രമണത്തിലാണ് ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന് മസൂദ് അസർ തന്നെ പ്രസ്താവന പുറത്തുവിട്ടത്. അതിൽ സഹോദരനെയും നഷ്ടമായി. എന്നാൽ തുടക്കത്തിൽ അത് തുറന്ന് സമ്മതിക്കാൻ തയ്യാറാവുക ചെയ്തിരുന്നില്ല. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ജെയ്ഷെ മുഹമ്മദ് മേധാവിയുടെ മൂത്ത സഹോദരിയും ഭർത്താവും ഒരു അനന്തരവനും ഭാര്യയും മറ്റൊരു അനന്തരവളുമാണ് ഉണ്ടായിരുന്നത്. കുടുംബത്തിലെ 5 കുട്ടികൾ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നുവെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. ആക്രമണത്തിൽ അടുത്ത അനുയായികളായിട്ടുള്ള 3 പേരും ഇവരിൽ ഒരാളുടെ മാതാവും കൊല്ലപ്പെട്ടുവെന്നും പറയുന്നു. എന്നാൽ റൌഫിന്റെ മരണം പുറത്തുവിടാനായി തയ്യാറായിരുന്നില്ല. സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ സംയുക്ത സേന നടത്തിയ ഈ ആക്രമണം ലഷ്കർ ഇ തൈബ, ഹിസ്ബുൾ മുജാഹിദീൻ, ജെയ്ഷെ മുഹമ്മദ് എന്നീ 3 ഭീകര സംഘടനകളെയും ഒരുപോലെ തന്നെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ആക്രമണങ്ങളിൽ 100-ലധികം ഭീകരർ കൊല്ലപ്പെട്ടുവെന്നാണ് ഉന്നത സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. 1968 പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂരിൽ ജനിച്ച മസൂദ് അസറിനെ 2019 UN രക്ഷാസമിതി അന്താരാഷ്ട്ര ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. 93-ൽ ഹർക്കത്ത് ഉൽ അൻസാർ സ്ഥാപിക്കുകയും ചെയ്തു. 98-ൽ അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് 1994-98 കാലഘട്ടത്തിൽ 13 പേരെ ഇവർ തട്ടിക്കൊണ്ടുപോയതായി പറയുന്നു. 1994 ഫെബ്രുവരി മാസം അനന്ത്നാഗിനടുത്തുള്ള ഖാനാബാലിയിൽ നിന്നും ഇന്ത്യ ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. അസറിന്റെ മോചനത്തിന് വേണ്ടി 1995 കശ്മീരിൽ നിന്നും 6 വിനോദസഞ്ചാരികളെ തട്ടിക്കൊണ്ടുപോയൊരു സംഭവമുണ്ടായിരുന്നു. അതും പഹൽഗാം തന്നെയാണ് സാക്ഷ്യം വഹിച്ചത്. 99-ൽ നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്നും ഡൽഹിക്ക് വരികയായിരുന്ന ഇന്ത്യൻ എയർലൈൻസിന്റെ IC 814 വിമാനം 155ഓളം യാത്രക്കാരുണ്ടായിരുന്ന വിമാനം തട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഹർക്കത്തുൽ മുജാഹിദീൻ ഭീകരർ റാഞ്ചിയ ഈ സംഭവത്തിന്റെ മുഖ്യ സൂത്രധാരനും അസർ റൌഫായിരുന്നു. അന്ന് ഇന്ത്യയുടെ തടവിലായിരുന്ന ഭീകരരായ മസൂദ് അസർ, മുഷ്താഖ് സർഗർ, ഒമർ ഷെയ്ഖ് എന്നിവരെ വിട്ടു നൽകണമെന്നായിരുന്നു ആവശ്യം. പാകിസ്ഥാനിൽ വിമാനമിറക്കാൻ അനുമതി കിട്ടാതെ വന്നതോടെ അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലാണ് അന്ന് ആ വിമാനമിറക്കിയത്. യാത്രക്കാരുടെ ജീവൻ വെച്ച് വിലപേശിയതോടെ ഭീകരരുടെ ആവശ്യത്തിന് മുന്നിൽ ഇന്ത്യക്ക് വഴങ്ങേണ്ട സാഹചര്യമുണ്ടായി. അന്നത്തെ പ്രധാനമന്ത്രി AB Vajpayee ആയിരുന്നു. അസറിനെ വിട്ടുകൊടുത്ത് യാത്രക്കാരെ മോചിപ്പിക്കുക എന്നുള്ളതിനായിരുന്നു പ്രാധാന്യം നൽകിയത്. മസൂദ് അസർ ഉൾപ്പെടെ 3 ഭീകരരെയും അന്ന് വിട്ടു നൽകേണ്ടി വന്നു. മോചനത്തിന് ശേഷം ഹർക്കത്തുൽ അസാറിനെ അമേരിക്ക നിരോധിച്ച് നിരോധിത ഭീകര സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. മസൂദ് അസറാണ് പിന്നീട് ജെയ്ഷെ മുഹമ്മദ് എന്ന ഒരു ഭീകര സംഘടന സ്ഥാപിച്ചത്. 2001-ലെയും 2016-ലെയും പാർലമെന്റ് ആക്രമണങ്ങൾക്ക് പിന്നിലും ജെയ്ഷെ മുഹമ്മദ് തന്നെയാണ്. 99-ൽ ഇന്ത്യക്ക് വിട്ടുനിൽക്കേണ്ടി വന്ന അൽ ഖ്വയ്ദ ഭീകരൻ ഒമർ സയ്യിദ് ഷെയ്ഖാണ് പിന്നീട് അമേരിക്കൻ മാധ്യമമായ വാൾ സ്ട്രീറ്റ് ജേണലിലെ മാധ്യമപ്രവർത്തകനായിരുന്ന ഡാനിയൽ പേളിനെ തട്ടിക്കൊണ്ടുപോയി തലവെട്ടി കൊലപ്പെടുത്തിയത്. 2002-ൽ നടന്ന ഈ സംഭവം രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു വിഷയമായിരുന്നു. പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയും അൽ ഖ്വയ്ദയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി വരികയായിരുന്നു വാൾ സ്ട്രീറ്റ് ജേണൽ ദക്ഷിണേഷ്യ chief of bureau Daniel Pearl. ഇയാളെ തട്ടിക്കൊണ്ടുപോയി ഭീകരർ കഴുത്തറുത്ത് മൃഗീയമായി കൊലപ്പെടുത്തി. 2002 ജനുവരി 23-ന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ നിന്നായിരുന്നു അന്വേഷണാത്മക പത്രപ്രവർത്തകൻ കൂടിയായിട്ടുള്ള പേൾ അപ്രത്യക്ഷനായത്. ഒരു കഫേക്ക് സമീപത്ത് വെച്ച് ചാരനാണെന്ന് ആരോപിച്ചുകൊണ്ട് ഭീകരർ ഇയാളെ പിടികൂടി കൊണ്ടുപോവുകയായിരുന്നു. അമേരിക്ക തടവിലാക്കപ്പെട്ട പാകിസ്ഥാനികളെ മോചിപ്പിക്കണമെന്നാണ് പേളിന്റെ ജീവൻ വെച്ചുകൊണ്ട് ഭീകരർ വിലപേശിയത്. 2002-ൽ പാകിസ്ഥാൻ ഈ സംഘടനയെ നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരുന്നു. പക്ഷേ അതൊക്കെ വെറുതെ ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് ഇന്നുവരെ പല പേരുകളിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ അവർ തന്നെ ഭീകരാക്രമണങ്ങളുടെ പല അവസ്ഥാന്തരങ്ങളാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഇതിൽ ശക്തമായ രീതിയിൽ തന്നെയാണ് മസൂദ് അസർ പ്രതികരിച്ചത്. ആരും തന്നെ ദയ പ്രതീക്ഷിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പശ്ചാത്താപമോ നിരാശയോ ഭീതിയോ ഇല്ലെന്നും മസൂദ് അസർ പറഞ്ഞതായിട്ടാണ് പാക് മാധ്യമങ്ങൾ പറയുന്നത്. മർക്കസ് സുബാനള്ളയ്ക്കകത്ത് തന്നെയായിരുന്നു ഭീകരപ്രവർത്തനങ്ങൾക്കുള്ള പരിശീലനം യുവാക്കൾക്ക് നൽകി പോരുന്നത്. മസൂദ് അസറിന് പുറമെ മുഫ്തി അബ്ദുൾ റൌഫ് അസർ, മൗലാന അമ്മർ തുടങ്ങിയ ഭീകരരും അവരുടെ കുടുംബാംഗങ്ങളുമായിരുന്നു ഇവിടെ തങ്ങിയത്. പഹൽഗാമിന് തിരിച്ചടി നൽകാൻ ഇന്ത്യ തീരുമാനിച്ചപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു മർക്കസ് സുബാനള്ള എന്ന് പറയുന്നത്.